Kottayam ജില്ലയിൽ മാസം 1.5 ലക്ഷം രൂപയ്ക്ക് മുകളിൽ വരുമാനമുള്ള ലേഡീസ് ഹോസ്റ്റൽ വിൽപ്പനയ്ക്ക്.
Hey, you couldn't see it coming. You might have thought it, but you couldn't change it. Hey, it's not right or wrong. It's about trying. Find the silver lining.
Kottayam ജില്ലയിൽ Vazhoor NSS കോളേജിനടുത്തായാണ് നിങ്ങൾ ഈ കാണുന്ന 43 സെന്റ് സ്ഥലവും 10,000 സ്ക്വയർ ഫീറ്റിൽ 3 നില ബിൽഡിംഗും ഉടമ നേരിട്ട് വിൽക്കുന്നത്.
Laughs and cries, you'll have it.
ഈ ബിൽഡിംഗ് ലേഡീസ് ഹോസ്റ്റലായി പ്രവർത്തിച്ചു വരുന്നു. 60 കുട്ടികൾക്ക് വരെ ഇവിടെ താമസിക്കാവുന്ന രീതിയിൽ 30 അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ 50 കുട്ടികളാണ് താമസിക്കുന്നത്. എല്ലാ മുറികളിലും കട്ടിൽ, മേശ, കസേര, അലമാരി എന്നീ സൗകര്യങ്ങളെല്ലാം തന്നെ നൽകിയിട്ടുണ്ട്. കിച്ചൺ സെപ്പറേറ്റായി നൽകിയിരിക്കുന്നു. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ജലലഭ്യതയ്ക്കായി 2 വറ്റാത്ത കിണറും നൽകിയിരിക്കുന്നു. ഇപ്പോൾ MA MSc പഠിക്കുന്ന 50ഓളം കുട്ടികളാണ് ഇവിടെയുള്ളത്. വാങ്ങുന്നവർക്ക് ഈ ബിൽഡിംഗ് ഇനിയും വികസിപ്പിക്കാവുന്നതാണ്. 5000 രൂപയും കറണ്ട് ചാർജുമാണ് ഇപ്പോൾ വാങ്ങുന്നത്. ഇപ്പോൾ ഈ ബിൽഡിംഗിൽ നിന്നും 1.5 ലക്ഷം രൂപ ലാഭം ലഭിക്കുന്നുണ്ട്. ഈ ബിൽഡിംഗ് വാങ്ങുന്നവർക്ക് 6000 രൂപ എന്ന നിരക്കിൽ ചാർജ് ഈടാക്കാവുന്നതാണ്. അപ്പോൾ മിനിമം 2 ലക്ഷം രൂപയെങ്കിലും ലാഭം ലഭിക്കുന്നതാണ്. ആകെ 2 സ്റ്റാഫ് മാത്രമാണ് ഇവിടെയുള്ളത്. ഇവിടെയുള്ള ഫർണിച്ചറുകളും പാത്രങ്ങളും മറ്റു സൗകര്യങ്ങളെല്ലാം ഉൾപ്പെടെയാണ് വിൽക്കുന്നത്. ഈ ബിൽഡിങ്ങിന് മൊത്തമായി പ്രതീക്ഷിക്കുന്ന വില 3 കോടി രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 8714812819. നമ്പർ ഒരിക്കൽ കൂടി 8714812819.